ഇങ്ങനെ തുടങ്ങല്ലേ? നടത്തം കാണുമ്പോൾ ഒരു ഈവനിങ് വാക്കായിട്ടൊക്കെ തോന്നും. അല്ലട്ടോ, നട്ടുച്ച സമയം. ഓഫീസിൽ ഒരു എമർജൻസി കോൾ. അടുത്ത ഉച്ച ഞാൻ ആസ്വദിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കാലിൽ പിടിച്ച് എന്നെയും കൂടി കൊണ്ടുപോയി ചേട്ടായി എന്ന് പറഞ്ഞു ഒരുപാട് ഞാൻ കരഞ്ഞു കേട്ടോ. ആ പോണ ബസ്സിൽ ഞാൻ ആളെ കയറ്റി വിട്ടേ. ഒന്നുമില്ല പ്രശ്നം. എന്നോട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ പറഞ്ഞാണ് കൊടും ചൂടാണ്, നിന്നെ ഞാൻ വൈകിട്ട് കൊണ്ടുപോകാൻ പുറത്ത്, അതുപോലെ അല്ല കേട്ടോ ഈ ഉച്ച സമയത്ത് പോകുമ്പോൾ തനി രൂപം നീ അറിയുന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊന്നും എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ വരുന്നുണ്ട് ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഫുൾ സേഫ്റ്റി പ്രൊട്ടക്ഷനിലല്ലേ വന്നോണ്ടിരിക്കുന്നുള്ളത് പൊങ്ങച്ചായിരുന്നു എൻ്റെ അടുത്ത്. കാരണം പൈജാമ പോലത്തെ ഒരു കുപ്പായം, സൺസ്ക്രീം പോരാത്തിന് സൺഗ്ലാസ് എല്ലാം കൂടി ഇട്ടിട്ടുള്ള ഒരു പ്രഹസനമായിരുന്നു. അതും പോരാഞ്ഞിട്ട് ഒരു കുടയുണ്ടായിരുന്നു. എൻ്റെ അമ്മച്ചേ പൊടിക്കാറ്റെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മച്ചി എനിക്ക് പറയാനറിയില്ല, അമ്മാതിരി പൊടിക്കാറ്റായിരുന്നു. എന്നെ പിടിച്ച് വലിക്കാനോ ഞാൻ കുടയെ പിടിച്ച് വലിക്കാനോ അറിയില്ല. ലാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായി. ലാസ്റ്റിൽ മൂപ്പർ എങ്ങനെയൊക്കെയോ ആ കുട അടച്ചിട്ട് എന്നൊരു നോട്ടം, ആ നോട്ടത്തിൽ ഞാനുണ്ടല്ലോ ദഹിച്ചു പോയി. യാത്രയിൽ കിട്ടിയ ഗുണപാഠം എന്ന് ചോദിച്ചാൽ കെട്ടിയമാരെ കൂടെ പോകുമ്പോൾ കുട എടുക്കരുത്. സത്യം പറഞ്ഞ ചൂടെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നമ്മച്ചോ എമ്മാ വലിയ ചൂടാണ്. ഞാനപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്ത് പണിയെടുക്കുന്ന ആൾക്കാരെ വിചാരിച്ചു പോയി. കാരണം അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എങ്ങനെയാണ് ഈ ചൂട് കൊണ്ട് പണിയെടുക്കുന്നത്, ഒരു രക്ഷയില്ലായിരുന്നു. പോകുന്ന സമയത്ത് ഞാൻ ആ ചൂടിന്റെ തീവ്രത എൻ്റെ മുഖത്തൊന്നും കാണിച്ചില്ല കേട്ടോ. കാണിച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് എറിഞ്ഞേനെ. ദേ, ആ കാണുന്ന നേരെ കാണുമ്പോൾ കാണുന്നുണ്ട് പള്ളിയുടെ ആ ഒരു മിനാരം പോലത്തെ, അവിടെ എത്തണം നമ്മൾ. ഇത് ഇവിടുന്ന് നേരെ കണ്ട അങ്ങ് പോയാൽ മതി എന്നൊക്കെ തോന്നും. നമുക്ക് ഒരുപാട് നടക്കേണ്ടി വരും. അത് പോരാഞ്ഞിട്ട് എന്താ പറയുക, ഈ ഷൂസിനുള്ളിൽ പൂഴി കയറിയിട്ട് എനിക്ക് അങ്ങ് ഇക്കിളിയായിട്ടാണോ അതോ നടക്കാൻ കഴിയാതെയാണോ സ്ലിപ്പ് ആവാണോ എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ചെരുപ്പാട്ടെ ഇപ്പം എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് ആളുകൾ ഈ ഷൂസ് ഇടുന്നത്. ഞാനാണെങ്കിൽ ചെരുപ്പ് കൊടുത്തിട്ടു. അപ്പോൾ ആ കാണുന്ന പള്ളിയാണ് നമ്മുടെ ലക്ഷ്യം. അവിടേക്ക് നമ്മൾ എങ്ങനെയാണെന്നറിയില്ല. ഞാൻ കുറേ ഓടിയൊക്കെ ചെയ്തു, പക്ഷേ ഓടിയിട്ട് ഓടിയിട്ട് എനിക്ക് എത്തുന്നില്ല. എനിക്ക് വെള്ളത്തിന് ദാഹിക്കുകയാണോ എന്താണെന്നൊന്നും മനസ്സിലായില്ല. എനിക്കിപ്പോഴും എന്തിന്റെ കേടായിരുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല. 15 മിനിറ്റ് ഉണ്ട് ആ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കാൻ. അവിടുന്ന് 15 മിനിറ്റും ഇങ്ങോട്ട് തിരിച്ച് വരുമ്പോൾ 15 മിനിറ്റും അര മണിക്കൂർ ഞാൻ നടന്നു. ദേ, ഞങ്ങൾ ഏരിയയിലെത്തി. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒരു ഫ്രഷ്നെസ് ഫീലാണ്. കാരണം ഇവിടെ നിറയെ മരങ്ങളും കാര്യങ്ങളൊക്കെ, റോഡൊക്കെ നോക്കി എന്തൊരു ഭംഗിയാണ്. ഇതുപോലെ അങ്ങ് ചെയ്തുകൂടെ എല്ലാ ഭാഗത്തും? ഒരു രക്ഷയില്ല. ബാക്കി സ്ഥലത്തുനിന്ന് ഞാൻ ചത്തുണ്ട്. അങ്ങോട്ട് നടന്നപ്പോൾ എനിക്ക് എതിരെ വരുന്ന ആൾക്കാരൊന്നും കാണുന്നില്ല. വെയിലിന്റെ എഫക്റ്റ് കൊണ്ട് എല്ലാം ഒരു മഞ്ഞളിപ്പ്. രണ്ടെണ്ണമായിട്ട് കാണുകയാണോ അതോ തല മിന്നാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ എൻ്റെ റൂമിലേക്കുള്ള വഴി കണ്ടപ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു സമാധാനം. നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഇതുപോലെ ദുബായ് വിശേഷങ്ങളുമായിട്ട് ഞാൻ പിന്നെ വരാം. Okay, bye.